നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാണ് Kylian, റയൽ മാഡ്രിഡ് ആഗ്രഹിച്ചു മോഹിച്ചു കൊണ്ടുവന്ന Kylian Mbappe. അദ്ദേഹം മിന്നും ഫോമിലേക്ക് മാറിയിരിക്കുന്നു. ഇന്നലെ ഇപ്പോൾ Ancelotti കളിക്ക് ശേഷം പറയുന്നുണ്ട്, ഇപ്പോൾ ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച ഫോർവേഡ് അത് Kylian Mbappe യാണ് എന്ന്. ഏതായാലും ലാസ് പാൽമാസ് തുടക്കത്തിലൊന്ന് ഞെട്ടിച്ചെങ്കിലും കിലിയന്റെ ആറാട്ട്, അദ്ദേഹത്തിന്റെ താണ്ഡവം നമ്മൾ കണ്ടു. Rodrygo യും മറ്റുള്ളവരും ഒക്കെ പൊളിച്ചടുക്കിയപ്പോൾ കിടിലൻ വിജയത്തിലേക്ക് തന്നെ റയൽ മാഡ്രിഡ് പോയി. 10-ൽ 10 Kylian Mbappe യുടെ പ്രകടനത്തിന് sofascore.com നൽകുന്ന റേറ്റിംഗ് 10-ൽ 10. അദ്ദേഹം ഹാട്രിക് നേടി എന്ന് കരുതിയതാണ്, ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അത് പിന്നീട് ഓഫ് സൈഡായിട്ട് വിധിക്കുകയായിരുന്നു. എന്തായാലും അതിൻ്റെ വിഷ്വലുകളൊക്കെ വെച്ചുകൊണ്ട് ഇപ്പോൾ അത് ഓഫ് സൈഡല്ല എന്ന തരത്തിൽ ചില വാദങ്ങൾ വരുന്നുണ്ട്. അത് അവിടെ നിൽക്കട്ടെ. ഒഫീഷ്യലി അദ്ദേഹം ഇന്നലെ ബ്രേസാണ് നേടിയത്. ഇന്നലത്തെ അദ്ദേഹത്തിന്റെ പ്രകടനത്തിന്റെ കണക്കും നോക്കുക. 56 ടച്ചുകൾ, 2 ഗോളുകൾ, 6 ഷോട്ടുകൾ തീർത്തു. അതിൽ 5 എണ്ണവും ഓൺ ടാർഗറ്റ്. 2 ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. 4 കീ പാസുകൾ, 34 പാസുകളിൽ 30ഉം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ആക്യുറേറ്റ് ആയിരുന്നു. 4 ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ, 2ഉം സക്സസ്ഫുൾ. 10-ൽ 10. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് റയൽ മാഡ്രിഡ് ഷർട്ടിൽ അദ്ദേഹത്തിന്റെ പെർഫെക്റ്റ് പെർഫോമൻസ് ആണ് ഇന്നലെ വന്നിരിക്കുന്നത്. കളിക്ക് ശേഷം Kylian പറഞ്ഞു, ഞാൻ ഹാപ്പിയാണ്. I am very happy because I am now adapted to the team. ഈ ടീമിനോട് ഞാനിപ്പോൾ അഡാപ്റ്റഡ് ആയിട്ട് നല്ല രൂപത്തിൽ ഇഴുകി ചേർന്നിട്ടുണ്ട്. അതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ഇപ്പോൾ എനിക്ക് എങ്ങനെ കളിക്കണമോ അങ്ങനെ കളിക്കാൻ കഴിയും. എൻ്റെ ടീംമേറ്റ്സിനോടൊപ്പം മികച്ച രൂപത്തിൽ എനിക്ക് കളിക്കാൻ കഴിയുന്നു. ഞാൻ ഹാപ്പിയാണെന്ന് Mbappe പറയുമ്പോൾ റയൽ മാഡ്രിഡിന്റെ ആരാധകരും ഹാപ്പിയാണ്. സൂപ്പർ കപ്പ് അങ്ങ് മറന്നേക്കുക, അതൊരു ചെറിയ ടൂർണമെന്റ്, സെമിയും ഫൈനലും മാത്രമുള്ള ടൂർണമെന്റ്. പക്ഷേ Laliga അതത്ര എളുപ്പമല്ല കിരീടം ചൂടാൻ. പക്ഷേ അവിടെ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത് റയൽ മാഡ്രിഡാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.